ഏവർക്കും സ്വാഗതം, വണക്കം, welcome. Holy week അല്ലെങ്കിൽ വിശുദ്ധ ആഴ്ചവട്ടം ലോകത്തെമ്പാടുമുള്ള ക്രിസ്തീയ വിശ്വാസ സമൂഹങ്ങൾ യേശുവിൻ്റെ കഷ്ടാനുഭവത്തെ കേന്ദ്രീകരിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന അതിവിശിഷ്ടമായ ആത്മീയ അനുഭവത്തിലും അനുഭൂതിയിലും ആയിരിക്കുമെന്ന് ഏവർക്കും ബോധ്യമുള്ളതാണ്. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ഈ ഒരു സുപ്രധാനമായ ആശയത്തെപ്പറ്റി, അവസ്ഥയെപ്പറ്റി എക്കാലത്തും അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ചില അടിസ്ഥാന ആത്മീയ സത്യങ്ങൾ ഏറ്റവും ലളിതമായി, ഹ്രസ്വമായി, കഴിയുന്നിടത്തോളം ഹ്രസ്വമായി എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളുടെ ശ്രദ്ധയ്ക്ക് സമർപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇന്ന് കഷ്ടാനുഭവത്തെപ്പറ്റി ധ്യാനിക്കുന്ന പലരും ഈ ദൈവത്തിൻ്റെ കഷ്ടാനുഭവം എന്താണ് എന്നതിനെപ്പറ്റി വ്യക്തതയില്ലാത്തവർ എന്നത് മാത്രമല്ല, വ്യക്തത പാലിക്കുവാൻ പ്രാപിക്കുവാൻ ഒരു കാലത്തും കൂട്ടാക്കാത്തവരും അങ്ങനെ വ്യക്തത പാലിക്കുന്നത് അനിവാര്യമാണ്, അതിന് പ്രാധാന്യം കൽപ്പിക്കണമെന്ന് തിരിച്ചറിയുവാൻ മടിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് താല്പര്യമില്ലാത്തൊരു വിഷയത്തെപ്പറ്റിയാണ് നാം വളരെ സൂക്ഷ്മമായി ധ്യാനിക്കുന്നു എന്ന പ്രഹസനത്തിൽ നൂറ്റാണ്ടുകൾ ഇങ്ങനെ കഴിഞ്ഞു പോയത്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഈ ഹോളി വീക്ക് അല്ലെങ്കിൽ വിശുദ്ധവാര ധ്യാനത്തിൻ്റെ പ്രാരംഭമെന്ന നിലയിൽ ദൈവത്തിൻ്റെ കഷ്ടാനുഭവം എന്താണ്, മനുഷ്യരുടെ കഷ്ടാനുഭവം എന്താണ്, ഇത് തമ്മിൽ വ്യത്യാസമുണ്ടോ, വ്യത്യാസമുണ്ടെങ്കിൽ എന്താണ് എന്നുള്ള വിഷയമാണ് പ്രതിപാദിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരിക്കും എന്നതിനെപ്പറ്റി എനിക്ക് നിശ്ചയമുണ്ട്. അല്ലാത്തവർ ഈ ഒരു യൂട്യൂബ് സംഗമത്തിൽ ഒരു കാലത്തും പങ്കെടുക്കുമായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ ദൈവം കഷ്ടാനുഭവത്തിൽ ആയിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് എന്നതാണ് വേദപുസ്തകം വെളിപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ യാഥാർത്ഥ്യം. എന്നാൽ പലരും, ബഹുഭൂരിപക്ഷം ആളുകളും ദൈവത്തെ അങ്ങനെയല്ല സങ്കല്പിച്ചിരിക്കുന്നത്.
കഷ്ടമനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, ദുഃഖിക്കുന്ന, പീഡ അനുഭവിക്കുന്ന ഒരു ദൈവത്തെ അല്ല മനുഷ്യർ വേദപുസ്തകത്തിൽ നിന്ന് കണ്ടുപിടിക്കുന്നത്. എന്തുകൊണ്ടോ അവർ കണ്ടുപിടിക്കുന്ന ദൈവം യോദ്ധാവാണ്, യുദ്ധവീരനാണ്, രാജാതി രാജാവാണ്, സർവശക്തനാണ്, സർവവ്യാപിയാണ്, എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമാണ്, പിന്നെ നിത്യമായി സഹിക്കുന്നവനാണ്, എന്ത് ചെയ്താലും പാവം തിരിച്ചൊന്നും മിണ്ടത്തില്ല, ഒരു പ്രതികാരവും ചെയ്യത്തില്ല, അതുകൊണ്ട് എന്തുമായി കളയാം, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് അറിയിച്ചാൽ ഒരു കോസ്മിക് ക്രെഡിറ്റ് കാർഡ് പോലെയാണ് വിശ്വാസം, ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടും, ഇങ്ങനെയുള്ളൊരു സങ്കല്പത്തിലാണ്. എന്നാൽ ഞാൻ വേദപുസ്തകം വായിച്ചിടത്തോളം മനസ്സിലാക്കാൻ ശ്രമിച്ചിടത്തോളം കാലം, പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വെളിപ്പെട്ട് വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ യാഥാർത്ഥ്യം, ദൈവം കഷ്ടമനുഭവിക്കുന്ന, പീഡ അനുഭവിക്കുന്ന, ദുഃഖിക്കുന്ന ഒരു പ്രതിഭാസമാണ്, ഒരു വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ ഒരു ശക്തിയാണ് എന്നുള്ളതാണ്. അതിനപ്പുറത്ത് ഒരു ഒരു ആത്മീയ സത്യമില്ല. The New Testament presents a suffering God. അതിൻ്റെ ചരിത്രാധിഷ്ഠിതമായ ആവിഷ്കാരമാണ് യേശുക്രിസ്തു. എന്നെ കണ്ടിരിക്കുന്നവൻ പിതാവിനെ കണ്ടിരിക്കുന്നുവെന്ന് യേശു പറയുമ്പോൾ യേശു കടന്നുപോയ ഓരോ അവസ്ഥയും പിതാവിൻ്റെ അവസ്ഥ കൂടെയാണ് എന്നതിനെപ്പറ്റി സംശയിക്കാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. നാം യേശുവിനെപ്പറ്റി ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഏറ്റവും വ്യക്തമായി തെളിഞ്ഞു വരുന്ന യാഥാർത്ഥ്യം അവൻ മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി കഷ്ടം സഹിച്ചു എന്നുള്ളതാണ്. അതിനെ പല ആളുകളും അവരുടെ ഭൗതികമായ കച്ചവടച്ചരക്കാക്കി മാറ്റുകയും അതുകൊണ്ട് കോടികൾ കൊയ്യുകയും കൊയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതൊരു മറ്റൊരു അവസ്ഥയാണ്. പ്രവാചകൻ വന്നെങ്കിൽ അവന് പുറകെ പുറകെ കള്ളൻ പ്രവാചകന്മാരും വരും എന്ന് യേശു പ്രഖ്യാപിച്ചത് ഈ തരുണത്തിൽ ശ്രദ്ധേയമാണ്, സ്മരണീയമാണ്. എന്നാൽ യേശുവിൻ്റെ വ്യക്തിത്വത്തെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അനിവാര്യമായ പരിഗണന അത് മനുഷ്യബുദ്ധിയെ കവിയുന്ന വിധത്തിൽ പീഡനം, കഷ്ടപ്പാട്, ദുഃഖം അനുഭവിച്ച, അന്തമില്ലാതെ പീഡനം അനുഭവിക്കാൻ സ്വയം തന്നെ തന്നെ സമർപ്പിച്ചു കൊടുത്തൊരു വ്യക്തിത്വത്തിൻ്റെ വിശാലതയിലാണ്. മനുഷ്യപുത്രൻ കഷ്ടാനുഭവത്തിനു വേണ്ടിയാണ് ലോകത്തിലേക്ക് വന്നത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത്. The Son of Man has come to die. മനുഷ്യപുത്രൻ ലോകത്തിൽ വന്നത് മരിക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ്.
അപ്പോൾ അത് ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ആധികാരികതയാണ്, ദൈവ വ്യക്തിത്വത്തിൻ്റെ ആധികാരികതയാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. ദൈവം പീഡാനുഭവത്തിൻ്റെ അവസ്ഥയിലാണ്, നിരന്തരമായി കഷ്ടപ്പാട് സഹിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയാണ്. അതാണ് ദൈവത്തിൻ്റെ അവസ്ഥ, യാതൊരു സംശയവുമില്ല. ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാ അക്രമവും അനീതിയും പീഡനവും ആദ്യം ചെന്ന് പതിക്കുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ് എന്നതാണ് വേദപുസ്തകത്തിലെ ആത്മീയ ദർശനത്തിൻ്റെ അടിത്തറ എന്ന് പറയാവുന്ന ആശയം. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സ്വഭാവത്തെ ചരിത്രത്തിൻ്റെ സ്റ്റേജിൽ ആവിഷ്കരിക്കുക എന്നതാണ് യേശുവിൻ്റെ ദൗത്യം. ഇനിയും അപ്പോൾ ദൈവം എന്ന സങ്കല്പത്തിൽ പീഡാനുഭവത്തിന് നാം കൊടുക്കേണ്ട പ്രാധാന്യം ഞാൻ സൂചിപ്പിച്ചു. ഇനിയും എന്താണ് അതിൻ്റെ മർമ്മമെന്ന് സൂചിപ്പിക്കാം. ദൈവത്തിൻ്റെ പീഡാനുഭവത്തിൻ്റെ അടിസ്ഥാന മർമ്മം എന്താണ്? അത് മനസ്സിലാക്കണമെങ്കിൽ നാം ദൈവത്തെ വേദപുസ്തകം ആദ്യം അവതരിപ്പിക്കുന്ന വിധത്തിൽ സൃഷ്ടികർത്താവായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അവൻ സൃഷ്ടികർത്താവാണ്. ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, ഉണ്ടായി. വെളിച്ചമുണ്ടാകട്ടെ എന്ന് അവൻ കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. അതിനുശേഷം എല്ലാം സൃഷ്ടിക്കുന്നവനാണ് ദൈവം. അപ്പോൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ ഉണ്ടാകട്ടെ, അങ്ങനെ ആയിത്തീരട്ടെ. അങ്ങനെ സൃഷ്ടികർത്താവായി നാം ദൈവത്തെ മനസ്സിലാക്കുമ്പോൾ ദൈവമെന്ന ആത്മീകമായ ഈ വാക്കുകളുടെ പരിമിതി കൊണ്ട് ഞാൻ പറഞ്ഞു പോകുകയാണ് പ്രതിഭാസം. അതിനെപ്പറ്റി അടുത്തതായി നാം നമുക്ക് ബോധ്യപ്പെടുന്നത് അവൻ എല്ലാറ്റിനെയും സ്നേഹിക്കുകയും സ്നേഹിക്കുന്നത് കൊണ്ട് എല്ലാറ്റിനെയും അതിൻ്റെ മാഹാത്മ്യത്തിൽ നിലനിർത്തുകയും ചെയ്യുവാൻ അധികമായി വാഞ്ചിക്കുന്നവനാണ്, താല്പര്യപ്പെടുന്നവനാണ്, ആഗ്രഹിക്കുന്നവനാണ്, നിർബന്ധം പിടിക്കുന്നവനാണ് എന്ന ആശയത്തിൽ ലളിതമാണ് നാം ചെന്നെത്തി നിൽക്കും. പക്ഷേ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെയാണ് ദൈവത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ വിത്ത് ഒളിഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തിലെ അവസ്ഥകളോട് ദൈവത്തിന് സൃഷ്ടി എന്ന അത്ഭുത മർമ്മത്തിൽ കൂടെ ആഴത്തിൻ്റെ ബന്ധമില്ലായിരുന്നുവെങ്കിൽ, മാത്രവുമല്ല ദൈവം ഈ സൃഷ്ടിയെ മുഴുവനും ഉളവാക്കിയിട്ട് അതിനു നേരെ മുഖം തിരിച്ചിരുന്നുവെങ്കിൽ ദൈവത്തിന് കഷ്ടപ്പാട് അനുഭവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, യാതൊരു യുക്തിയുമില്ല.
രണ്ട് കാര്യം അനിവാര്യമാണ് ദൈവത്തിൻ്റെ കഷ്ടപ്പാട്, ദൈവത്തിൻ്റെ പീഡാനുഭവം മനസ്സിലാക്കണമെങ്കിൽ. മനുഷ്യൻ്റെ അസ്തിത്വം തന്നെ ദൈവത്തിൻ്റെ പീഡാനുഭവത്തിലാണ്. നാം ഈ ഭൂമിയിൽ കാലൂന്നി നിൽക്കുന്നത് പോലെ ഭൗതികമായി മനുഷ്യൻ്റെ ജീവിതം ഈ ഭൂമി അതിൻ്റെ അടിസ്ഥാനമായി നാം അനുഭവിക്കുന്നത് പോലെ മനുഷ്യൻ്റെ ആത്മീയ വ്യക്തിത്വത്തിൻ്റെ അടിത്തറ, അതിൻ്റെ ഭൂമി ദൈവത്തിൻ്റെ കഷ്ടാനുഭവം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിൻ്റെ രണ്ട് അംശങ്ങളാണ് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, അവൻ സൃഷ്ടികർത്താവായതുകൊണ്ട് സൃഷ്ടിയോട് വളരെ അടുത്ത ആഴമുള്ള ആത്മീയ ബന്ധം എപ്പോഴും നിലനിർത്തുന്നു, അന്തമില്ലാതെ അത് സ്ഥിതി ചെയ്യുന്നു. രണ്ട്, അതുകൊണ്ട് തന്നെ തൻ്റെ സൃഷ്ടി അതിൻ്റെ മാഹാത്മ്യത്തിൽ എപ്പോഴും തുടരണമെന്ന് ദൈവം അതീകമായി വാഞ്ചിക്കുന്നു. അതിന് കോട്ടം വരുമ്പോൾ ദൈവം ഭാഷയ്ക്ക് വിവരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള കഷ്ടാനുഭവത്തിലായിത്തീരുന്നു. ആ കഷ്ടാനുഭവ അനുഭവത്തിൻ്റെ പാരമ്യത്തിലാണ് മനുഷ്യബുദ്ധിയെ കവിയുന്ന തീരുമാനത്തിൽ പുത്രനെ ഈ ലോകത്തിൻ്റെ വീണ്ടെടുപ്പിനായി ലോ ഇങ്ങോട്ട് അയച്ചത് എന്നാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ സങ്കല്പം. അതിന് രണ്ട് പക്ഷമില്ലല്ലോ. ഈ ഭൂമിയുടെ അവസ്ഥയെപ്പറ്റി ദൈവത്തിന് കരുതലും വേദനയും ഇല്ലായിരുന്നുവെങ്കിൽ സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയച്ചതിൻ്റെ വിടുതലിന് വഴിയൊരുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ യേശുവിൻ്റെ വരവ് തന്നെ, ഇഹലോകവാസം തന്നെ, പരസ്യ ശുശ്രൂഷ തന്നെ, അതിൻ്റെ ആകത്തുകയിൽ അതിൻ്റെ ഉച്ചകോടിയിൽ നിൽക്കുന്ന കഷ്ടാനുഭവം ഈ ഒരാഴ്ച മുഴുവൻ നാം ധ്യാനിക്കുന്ന ഇതൊക്കെയും നാം ഒന്ന് അരിച്ചു പെറുക്കി നോക്കുമ്പോൾ ദൈവത്തിൻ്റെ വ്യക്തിത്വത്തിൽ കഷ്ടാനുഭവത്തിനുള്ള അതുല്യമായ സ്ഥാനം എന്തെന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാകേണ്ട കാര്യമില്ല. അതിൻ്റെ മർമ്മം എന്താണ് എന്ന് മനസ്സിലാക്കാനും എളുപ്പമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വ്യക്തിത്വം എന്താണ്? ഉണ്ടാകട്ടെ, അതാണ് വ്യക്തിത്വം. വാസ്തവത്തിൽ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം അറിയാനായിട്ട് ഈ ഒരു ചെറിയ കാര്യം ഓർത്തിരുന്നാൽ മതി. ആർക്കാണ് പറയാൻ കഴിയുന്ന ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ? ഒരു ഉദാഹരണം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഞാൻ ആജീവൻ ആജീവനാന്തം സേവനം നടത്തിയത് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലാണ് എന്ന് നിങ്ങൾക്കറിയാം. ചില ചിലർക്കെങ്കിലും അറിയാം. ആ കോളേജ് എങ്ങനെയാണ് ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൺപത് എൺപത്തൊന്ന് ആ കാലഘട്ടത്തിൽ ഡൽഹിയിൽ കേംബ്രിഡ്ജിൽ നിന്ന് വന്ന അഞ്ച് മിഷണറിമാർ, അവരുടെ നേതാവ് കാനൺ സാമുവൽ സ്കോട്ട് ഓൾനട്ട് എന്ന് പറയുന്ന അതിമഹാനായ അക്കാദമികമായി വളരെ മികവുള്ള ഒരു പുരോഹിതനായിരുന്നു.
അദ്ദേഹത്തിന് ഒരു ദർശനമുണ്ടായി. ഡൽഹിയിൽ അന്ന് നല്ലൊരു കോളേജില്ല, ആളുകൾക്ക് വിദ്യാഭ്യാസം പ്രാപിപ്പാൻ വലിയ അവസരങ്ങളില്ല, പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾക്ക്. അതിലും പ്രത്യേകിച്ച് ക്രിസ്തു മതം സ്വീകരിച്ച ആളുകൾക്ക് വേദപുസ്തകം വായിക്കാൻ, മനസ്സിലാക്കാൻ, കുറച്ച് ഉന്നത തലത്തിൽ ചിന്തിക്കാൻ, അപ്രകാരം ജീവിക്കാനുള്ള സാഹചര്യമില്ല. ആ ഒരു വലിയ പരിമിതി മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു പോംവഴി ഉണ്ടാകട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഉണ്ടാകട്ടെ. അങ്ങനെ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ മറ്റ് നാല് മിഷണറിമാരുടെയും അഹോരാത്ര അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരി ഒന്നാം തീയതി വാടകയ്ക്കെടുത്ത മൂന്ന് പഴകിയ മുറികളിൽ അവർ ഒരു ഉദ്യമം ആരംഭിക്കുകയും ആദ്യത്തെ ദിവസത്തെ പണി കഴിഞ്ഞ ശേഷം സാമുവൽ സ്കോട്ട് ഓൾനട്ട് തൻ്റെ സഹപ്രവർത്തകരായ നാലുപേരെ തൻ്റെ മുറിയിൽ വിളിച്ചുകൂട്ടി അവരുമായി പ്രാർത്ഥിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, അന്ന് ആ കോളേജ് നടത്താനായിട്ട് ആകെ ഉണ്ടായിരുന്ന മൂലധനം എഴുന്നൂറ് രൂപയായിരുന്നു എന്ന് മനസ്സിലാക്കുക. എഴുന്നൂറ് രൂപ. അന്ന് ആ കോളേജിൽ പഠിക്കാനായി വിദ്യാർത്ഥികൾ കൊടുക്കേണ്ട ഫീസ്, വാർഷിക ഫീസ് രണ്ട് രൂപയായിരുന്നു. എന്നാൽ രണ്ട് രൂപ വാർഷിക ഫീസ് കൊടുക്കാൻ കഴി കഴിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു വിദ്യാർത്ഥി പോലും ആദ്യ വർഷം അവിടെ പഠിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ ആ ആരംഭത്തിൻ്റെ ഭാവി എത്ര വലുതാണ് എന്ന് നമ്മുടെ ദൃഷ്ടിയിൽ കൂടെ പരിഗണിച്ചാൽ നമുക്ക് തോന്നാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. അങ്ങനെ ആയിരിക്കെ ആദ്യത്തെ ദിവസം അവസാനിച്ചപ്പോൾ സാമുവൽ സ്കോട്ട് ഓൾനട്ട് തൻ്റെ സഹപ്രവർത്തകരെ തന്നെ മുറിയിൽ വിളിച്ച് പ്രാർത്ഥിച്ച ശേഷം അവരോട് പറഞ്ഞത്, ഈ കോളേജ് ഇന്ത്യയിലെ ഏറ്റവും മേൽത്തരമായ കോളേജുകളിൽ ഒന്നായി തീരും എന്നാണ് പറഞ്ഞത്. അതിവിശിഷ്ടമായ വിദ്യാഭ്യാസ പ്രസ്ഥാനം ഉണ്ടാകട്ടെ എന്ന് സാമുവൽ സ്കോട്ട് ഓൾനട്ട് കൽപ്പിച്ചു. അതുണ്ടായി. മഹാത്മാഗാന്ധി ഭാരതത്തിലെ അടിമകളായ അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഇരുപത് കോടി ആളുകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകട്ടെ എന്ന് നനച്ചു, ഉണ്ടായി. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. മദർ തെരേസ കൽക്കട്ടയുടെ തിരുവീഥിയിൽ കിടന്ന് പട്ടികളെ പോലെ ചത്തുപോകുന്ന മനുഷ്യർക്ക് അന്തസ്സോടുകൂടെ അന്ത്യനാളിൽ കഴിപ്പാൻ അവസരമുണ്ടാകട്ടെ എന്ന് നനച്ചു, കൽപ്പിച്ചു, അതുണ്ടായി. അതിൻ്റെ പേരാണ് ആത്മീയത എന്നുള്ളത്. ഏതെല്ലാം പ്രസ്ഥാനത്തിലാണ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നും ഉണ്ടാകാത്തത്? അതിലൊന്നും ആത്മീയതയില്ല, അതിലൊന്നും ദൈവികമായ ഒരംശവുമില്ല. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് യേശു പറയുമ്പോൾ അവിടെയും പ്രവർത്തിക്കുന്ന മർമ്മം ഇത് തന്നെയാണ്. നിങ്ങൾ എവിടെയെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാകണം, ഉണ്ടാകണം.
ഇപ്പോൾ കടുകുമണിയുടെ ഉപമ യേശു പഠിപ്പിച്ചു. ഒരു കടുകുമണി വീണ് പൊട്ടി മുളയ്ക്കുന്നത് കൊണ്ട് ചിലതുണ്ടായി. എന്തുണ്ടായി? ആകാശത്തിലെ പറകൾ പറവകൾക്ക് പാർക്കുവാൻ പാർപ്പിടമുണ്ടായി. നിങ്ങൾ ഗോതമ്പ് മണികളെപ്പോലെ ആകണമെന്ന് പറഞ്ഞു. ഗോതമ്പ് മണി വിതയ്ക്കപ്പെട്ടതുകൊണ്ട് എന്തുണ്ടായി? കൊയ്ത്തുണ്ടായി, ഉണ്ടായി. നിങ്ങൾ എന്നിൽ വസിക്കണം, ഞാൻ നിങ്ങളിൽ വസിക്കും. അങ്ങനെ ആയതുകൊണ്ട് എന്തുണ്ടായി? വലിയ ഫലമുണ്ടായി. ഉണ്ടായി, ഉണ്ടായി, ഉണ്ടായി. അതില്ലാതെ ആത്മീയതയില്ല. എന്നാൽ ഉണ്ടാകേണ്ടതിന് പകരം ഇല്ലാതെയായിപ്പോയി. ഇല്ലാതെയായിപ്പോയി എന്ന് പറഞ്ഞാൽ ഏത് മാഹാത്മ്യത്തോടു കൂടെയാണ് ദൈവം വിഭാവന ചെയ്ത ചില കാര്യങ്ങൾ സൃഷ്ടി ആകമാനം സൃഷ്ടിച്ചത്, രൂപകൽപ്പന ചെയ്ത് സൃഷ്ടിച്ചത്, അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ അതിൻ്റെ അടിസ്ഥാന മർമ്മത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അതിന് വിപരീതമായ അവസ്ഥയിൽ ഏതെങ്കിലും പ്രസ്ഥാനം സൃഷ്ടിച്ചു വെച്ചാൽ അത് ദൈവത്തിന് ഏറ്റവും വലിയ ദുഃഖമുണ്ടാക്കും എന്നതാണ് ആത്മീയമായ സത്യം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾക്ക് വൃഥ ലഭിച്ചു, വൃഥ നിങ്ങൾ കൊടുപ്പീൻ. കാരണം എന്താണ്? വൃഥ കൊടുക്കുമ്പോൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ലാഭേച്ഛയോടുകൂടെ മനുഷ്യൻ എവിടെ പ്രവർത്തിച്ചാലും, ദൈവത്തിൻ്റെ പേര് ആയിരം തവണ ഒരു സെക്കൻഡിൽ ആവർത്തി ആവർത്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചാലും, കുരിശ് തൂക്കിക്കിട്ടുകൊണ്ട് പ്രവർത്തിച്ചാലും, ബാറയ്ക്ക് മോറിനടിച്ചാലും, ക്രിയലൈസൻ കീറിയാലും, സ്തോത്രം പറഞ്ഞാലും ഹല്ലേലൂയ പറഞ്ഞാലും മറുഭാഷ കീറിയാലും ഒരു ഗുണവുമില്ല. എന്തുണ്ടായി എന്ന ഒരു ചോദ്യമുണ്ട്. യേശു പഠിപ്പിച്ച അതിമനോഹരമായ, എന്നെ വളരെയധികം ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ള ഉപമയാണല്ലോ താലന്തുകളുടെ ഉപമ. അവിടെയും ഇതേ മർമ്മമാണ്, എന്തുണ്ടായി. ഇത് കച്ചവടത്തിൻ്റെ ഭാഷയിലല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇപ്പോൾ അഞ്ച് താലന്ത് ഏൽപ്പിച്ച ഭൃത്യനിൽ നിന്ന് അഞ്ചുകൂടെ പ്രാപിച്ച യജമാനൻ അതുകൊണ്ട് കച്ചവടം ചെയ്യാനല്ല. അതൊരു വലിയ മർമ്മത്തെ സാധൂകരിക്കുന്നു. എന്താണ് ഉണ്ടാകണം? ഏദൻ തോട്ടം ദൈവം ഉണ്ടാക്കി, മനുഷ്യനെ ദൈവം ഉണ്ടാക്കി, ദൈവമുണ്ടാക്കിയ മനുഷ്യനെ ദൈവം ഉണ്ടാക്കിയ ഏദൻ തോട്ടത്തിലാക്കി വെച്ച ശേഷം അവനോട് പറയുന്നു, നീ ഇവിടെ അധ്വാനിക്കുകയും തോട്ടത്തിന് സംരക്ഷണം നൽകുകയും ചെയ്യണം. നീ ഈ തോട്ടത്തിൽ വസിക്കുന്നത് കൊണ്ട് ചിലതുണ്ടാകണം. അധ്വാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിണിത ഫലം ഉണ്ടാകുക എന്നതാണ്. ഇതുവരെ ഇല്ലാത്തതുണ്ടാകണം. ഈ ദർശനം വെച്ചുകൊണ്ടാണ് ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ പ്രിൻസിപ്പലായി ജോലി ചെയ്തത്. എനിക്ക് മുമ്പ് പന്ത്രണ്ട് പേര് അവിടെ പ്രിൻസിപ്പൽസ് ആയിരുന്നു. ഞാൻ അവരെ ഒന്നും കൊച്ചാക്കി പറയുന്നതല്ല. ഞാൻ അവിടെ എല്ലാം ജീവചരിത്രം വായിച്ചിട്ടുണ്ട്, കോളേജിൻ്റെ ചരിത്രം നന്നേ ശ്രദ്ധ വെച്ച് പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ആത്മീയമായ അടിത്തറ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എനിക്ക് മുമ്പുള്ള മരാ മഹാരഥന്മാരായ ആളുകൾ ആരൊക്കെ ഈ ദർശനത്തോടുകൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. സാമുവൽ സ്കോട്ട് ഓൾനട്ട് അങ്ങനെയായിരുന്നു. അതുപോലെ ആദ്യത്തെ ഇന്ത്യൻ പ്രിൻസിപ്പളായിരുന്ന സുശീൽ കുമാർ ദുദ്ര അങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിരുന്ന പ്രിൻസിപ്പൽ മുഖർജി, സത്യാനന്ദ മുഖർജി അങ്ങനെയായിരുന്നു. അവരെപ്പറ്റി എനിക്ക് അതിരില്ലാത്ത അഭിമാനമാണ്. എന്നാൽ അത് കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ നൂറ്റാണ്ട് തൊള്ളായിരത്തി എൺപതിന് ശേഷം, എൺപത്തിനാലിന് ശേഷം ഒരു വലിയ മാറ്റം അവിടെ സംഭവിച്ചു. ഉണ്ടാകട്ടെ എന്ന് പറയുന്നതിന് പകരം കിട്ടട്ടെ എന്ന ചിന്തയിലേക്ക് വന്നു. ഉണ്ടാകട്ടെ എന്ന് പറയുന്നതിന് പകരം കിട്ടട്ടെ എന്ന ചിന്തയിലേക്ക് വന്നു. അത് ഞാൻ കുറച്ചുകൂടെ വ്യക്തമാക്കുന്നതിന് സൂചിപ്പിക്കാം. ഒന്ന് ഒന്ന് ഞാൻ വ്യക്തമാക്കട്ടെ, ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ നാം ഒരു ഒരു കോളേജ് നടത്തുന്നു എന്ന് വിചാരിക്കും. ഇപ്പോൾ കേരളത്തിൽ സി എസ് ഐയുടെയോ മാർത്തോമായുടെയോ ഓർത്തഡോക്സ് സഭയുടെ ആഭിമുഖ്യത്തിൽ ഒരു കോളേജ്, നമ്മളെല്ലാവരും കോളേജ് നടത്തുന്നവരാണല്ലോ. അതുകൊണ്ട് ദയവായി ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് രണ്ട് വിധത്തിൽ, രണ്ട് കാഴ്ചപ്പാടിലൂടെ ഒരു കോളേജ് നടത്താൻ സാധിക്കും. ഒന്ന്, വിദ്യാഭ്യാസത്തിന് നല്ല കമ്പോള നിലവാരമുണ്ട്. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിൽ കയറി ഇച്ചിരി കച്ചവടം നടത്തിയാൽ ലാ വലിയ ലാഭമുണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾക്കും ഒരു ഇടം വേണം എന്ന് പറഞ്ഞ് നമുക്കവിടെ ചെല്ലാൻ കഴിയും. എന്നാൽ മറ്റ് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് നമുക്ക് ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അതെന്താണ്? ഭാരതത്തിൻ്റെ അല്ല വേണ്ട, കേരളത്തിൻ്റെ സാഹചര്യത്തിൽ സാംസ്കാരികമായും ധാർമ്മികമായും ആധ്യാത്മികമായും പ്രത്യേകിച്ച് മനുഷ്യൻ്റെ അന്തസ്സിനെ സംബന്ധിക്കുന്ന കാര്യത്തിൽ, മനുഷ്യ മാഹാത്മ്യത്തെ ബാധിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ന്യൂനതകൾ, അപാകതകൾ, അപക്വതകൾ, പരിമിതികൾ എന്താണ്? അതിനെ വിദ്യാഭ്യാസത്തിൽ കൂടെ ഏത് വിധത്തിൽ ഏത് തോതിൽ പരിഹരിക്കാൻ സാധിക്കും? അതിനുവേണ്ടി വിദ്യാഭ്യാസത്തെ പ്രയോജനപ്പെടുത്തും എന്ന വിധത്തിൽ നാം ഈ മേഖലയിൽ ദൗത്യബോധത്തിൽ അധ്വാനിക്കുമ്പോൾ അതുകൊണ്ട് ഉളവാകും ഉളവാകും. ആദ്യം സൂചിപ്പിച്ച വിധത്തിൽ നാം ഈ മേഖലയിൽ നിന്നാൽ അതുകൊണ്ട് പോക്കറ്റിൽ വല്ലതും വന്ന് വീഴും. സമൂഹത്തിന് ഒരു രൂപാന്തരവും ഉണ്ടാകുകയില്ല. ഇത് നടത്തുന്ന ആളുകൾക്ക് രൂപാന്തരമുണ്ടാകും, അവർക്ക് കുടവയറുണ്ടാകും, അവരുടെ പോക്കറ്റ് വീർത്തിരിക്കും, അവരുടെ മുഖത്ത് നോക്കിയാൽ പണ്ടത്തെ ഭൂമിശാസ്ത്രമായിരിക്കുകയില്ല. ഇത് മാത്രമാണ് സംഭവിക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. ഇതല്ല ദൈവഹിതം. മനുഷ്യൻ എവിടെ ഇടപെട്ടാലും അവനിൽ ദൈവബോധമുണ്ടെങ്കിൽ അവൻ ഭൂമിയുടെ ഉപ്പായും ലോകത്തിൻ്റെ വെളിച്ചമായും പ്രവർത്തിക്കണമെന്ന് യേശു വെളിപ്പെടുത്തുമ്പോൾ അതിൽ വലിയ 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 മാനങ്ങളുള്ള ഒരു വെളിപ്പെടുത്തലുണ്ട്, ഒരാശയമുണ്ട്. അത് സൃഷ്ടിപരമായ ആശയമാണ്.
ദൈവം ഏത് അടിസ്ഥാനത്തിലാണ് സൃഷ്ടിയെ രൂപകൽപ്പന ചെയ്തത്, ആ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് വേണം മനുഷ്യൻ ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും. മിഷണറി മാത്രമല്ല, പുരോഹിതൻ മാത്രമല്ല, വിശ്വാസി ആകമാനം മനുഷ്യത്വത്തിൻ്റെ മർമ്മം അവിടെയാണെന്നാണ് യേശു വെളിപ്പെടുത്തുന്നത്. ആ മർമ്മത്തെ തകിടം മറിച്ചുകൊണ്ട് ഉണ്ടാകട്ടെ എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് കിട്ടട്ടെ, എൻ്റെ പോക്കറ്റ് വളരട്ടെ, എൻ്റെ തലമുറ അധ്വാനിക്കാതെ ജീവിക്കാതിരിക്കാനുള്ള മുതൽ കൂട്ടട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ മൂഢനായ ധനികൻ്റെ ഉപമയുണ്ടല്ലോ, അവന് പറ്റിയ അമളിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ വിളവ് വർദ്ധിച്ചപ്പോൾ അവൻ ധാന്യപ്പുരയൊക്കെ ഒന്ന് പൊളിച്ചു പണിതെല്ലാം കൂട്ടി വെച്ചിട്ട് പറഞ്ഞു, തലമുറകൾക്ക് തിന്ന് അർമാദിക്കാനുള്ള വക എൻ്റെ ധാന്യപ്പുരയിലുണ്ട്, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. അവിടെ ഉണ്ടാകട്ടെ എന്ന് പറയുവാൻ അവന് സാധ്യമല്ല. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഈ ഒരു ദർശനത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. എന്നിട്ടാണ് ഈ കഷ്ടാനുഭവത്തെപ്പറ്റി നാം ധ്യാനിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ഈ ദർശനം മാത്രമുള്ള വ്യക്തികളാണ് ഈ ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് ചിരിക്കണമോ കരയണമോ എന്നറിയില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ദൈവനാമത്തിൽ നിങ്ങളുടെ കാൽ പിടിച്ച് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്, നിങ്ങൾ ദയവായി ഒന്ന് ചിന്തിച്ചു നോക്കൂ. പ്രത്യേകിച്ച് ഈ ആഴ്ചവട്ടത്തിൽ യേശുവിൻ്റെ കഷ്ടാനുഭവത്തെ, പീഡാനുഭവത്തെ പറ്റി നാം ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, പ്രത്യേകിച്ച് ദുഃഖവെള്ളിയാഴ്ച വരുമ്പോൾ നമ്മളൊക്കെ ആത്മീകമായ ഒരു പ്രത്യേക അവസ്ഥയിലാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യങ്ങളെ മുഴുവനും കവച്ചു വെച്ചുകൊണ്ടാണ്, അവയ്ക്ക് നേരെ മനഃപൂർവ്വം കണ്ണടച്ചുകൊണ്ടാണ് നാം ഈ അഭ്യാസങ്ങൾ, ഈ നാടകങ്ങൾ നടത്തുന്നതെന്ന് മനസ്സിലാക്കുക. ഇതിൽ നേതൃത്വം നടത്തുന്ന നൽകുന്നവരാണ് ഇതിലേറ്റവും കൂടുതൽ കോമാളികൾ എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അവർ പ്രവർത്തിക്കുന്ന മർമ്മം സൃഷ്ടികർത്താവിൽ കൂടെ സൃഷ്ടിയിൽ വലിഞ്ഞു ചേർന്ന മർമ്മമല്ല. ഉണ്ടാകണമെന്നും ഉണ്ടാകുന്നത് നിലനിൽക്കണമെന്നും നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ മേന്മ അനുദിനം വർദ്ധിക്കണമെന്നും വ്യക്തി ആത്മീയ വ്യക്തിത്വമുള്ള വ്യക്തികൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും അവർ രൂപാന്തരത്തിൻ്റെ മർമ്മങ്ങളായി പ്രവർത്തിക്കണമെന്നുമുള്ള, അതിനുതകുന്ന ജീവിത ശൈലി പാലിക്കണമെന്നുമുള്ള ആത്മീയ അച്ചടത്തെ അച്ചടക്കത്തെ നൂറ് ശതമാനം ഉപേക്ഷിക്കുന്നവരാണ് ഈ ആഴ്ചയിൽ മുഴുവനും വിശ്വാസികളെ ധ്യാനത്തിന് ഇരുത്തുന്നതും നേതൃത്വം നൽകുന്നതും എന്ന് ഓർക്കുമ്പോൾ ഇതിനപ്പുറത്തൊരു വിരോധ വിരോധാഭാസം ചിന്തിക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ ആഴ്ചയിൽ ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഉചിതമാണ് എന്ന് ഞാൻ വിചാരിക്കുക. പലർക്കും ഇത് കേൾക്കുമ്പോൾ വിമ്മിഷ്ടമുണ്ടാകും, തുമ്മലുണ്ടാകും, ചിലർക്ക് ജ്വരമുണ്ടാകും എന്നെനിക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണിത് പറയുന്നത്. പക്ഷേ പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. നിങ്ങൾ യേശുവിൻ്റെ കഷ്ടാനുഭവത്തെ മാത്രമല്ല ചിന്തിക്കാൻ, യേശുവിൻ്റെ വ്യക്തിത്വത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം യേശുവിൻ്റെ കഷ്ടാനുഭവത്തെ ധ്യാനിക്കാൻ. കാരണം അവൻ്റെ വ്യക്തിത്വം ഉള്ളതുകൊണ്ട് മാത്രമാണ് അവന് കഷ്ടം അനുഭവിക്കേണ്ടി വന്നത്. ആ വ്യക്തിത്വമുള്ളവർക്ക് ഈ ലോകത്തിൽ കഷ്ടം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ കഷ്ടം അനുഭവിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ സന്തോഷിപ്പീൻ. Blessed are you when men revile you and persecute you and say all manner of evil falsely against you for my sake. എന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തിത്വം നിങ്ങൾ പാലിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കഷ്ടം അനുഭവിക്കേണ്ടി വന്നാൽ നിങ്ങളെപ്പറ്റി സകല തിന്മയും കളവായ ആളുകൾ പറഞ്ഞ് നിങ്ങളുടെ അഭിമാനത്തെ ചളിയിൽ കൂടെ വലിച്ചിഴയ്ക്കുമ്പോൾ നിങ്ങൾ സന്തോഷിപ്പീൻ. ദൈവരാ ദൈവരാജ്യത്ത് നിങ്ങളുടെ ആ അനുഗ്രഹം വളരെ വലുതാണ് എന്നാണ് യേശു പറയുന്നത്. അതിൻ്റെ മർമ്മം എന്താണെന്ന് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതെ തലയും തലയും മുണ്ടിട്ട് പള്ളിയിൽ പോരുന്നിട്ട് എന്താണ് കാര്യം? നാം എത്രയോ നാളായി ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ഒരു കടുകുമണിയുടെ വ്യത്യാസം നമ്മുടെ ജീവിതത്തിലോ കാഴ്ചപ്പാടിലോ ഉണ്ടായിട്ടുണ്ടോ എന്ന് ദയവായി ചിന്തിക്കുക. എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? അങ്ങനെ യാതൊരു വിധത്തിലുള്ള വീര്യവുമില്ലാത്ത, ജീവിതത്തിൽ പ്രയോജനം ചെയ്യാത്തൊരു അവസ്ഥയാണിതെങ്കിൽ ഇതെന്തിനാണ് ആവർത്തിക്കുന്നത്? അത് ആവർത്തിക്കരുതെന്നല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ പറയുന്നത് ഇത് അർത്ഥവത്തായി അനുഭവത്തിൽ കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വ്യക്തിത്വത്തിൽ കൂടെ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ എന്തെങ്കിലും ഉളവായി എന്നത് നമ്മുടെ ആത്മീയതയുടെ ആധികാരികമായ തെളിവാണ്. ഒരു ചെറിയ ഉദാഹരണം കൂടെ പറഞ്ഞാൽ അത് വ്യക്തമാക്കുന്നതിന് വേണ്ടി. യേശു സക്കായിയെ കണ്ടുമുട്ടി, ഉളവായി. എന്തു ഉളവായി? ഒരു പുതിയ വ്യക്തിത്വം ഉളവായി. പിന്നെ അവനെ കണ്ടാൽ കാണുന്നവർ അത്ഭുതപ്പെട്ടു പോകും. അന്ന് വരെ നമ്മുടെ ഇപ്പോഴത്തെ കാഴ്ചപ്പാട്, നമ്മുടെ മത കാഴ്ചപ്പാട്, അതായത് കിട്ടുക കിട്ടുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ക്രിസ്ത്യാനികൾ കിട്ടന്മാരാണ്, കിട്ടന്മാരാണ്. ദൈവത്തിലേന്ന് കിട്ടണം കിട്ടണം കിട്ടണം, അതിനപ്പുറത്ത് പോകാൻ നമുക്ക് കഴിയുന്നില്ല. അതിൻ്റെ പ്രതിനിധിയാണ് സക്കായി. അതുകൊണ്ടാണ് അവൻ വരണ്ടു പോയത്. യേശുവിനെ കണ്ടതുകൊണ്ട് ഉളവായി ഒരു പുതിയ വ്യക്തിത്വം. പറഞ്ഞു, എനിക്കുള്ളതെല്ലാം പറ്റി ഞാൻ ദരിദ്രർക്ക് കൊടുക്കും. ഞാനൊരു പുതിയ ലോകം, ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമി അവകാശപ്പെട്ടിരിക്കുന്നു. യേശുവിനെ കണ്ടെത്തിയ എല്ലാവരുടെയും അനുഭവത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഉളവായി, ഉളവായി.
അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം ഏഴ് പതിനേഴാം വാക്യത്തിൽ പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, യേശു മുഖാന്തരം എല്ലാം ഉളവായി. ഈ അർത്ഥത്തിലാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം നാം വായിക്കേണ്ടത്. ആദിയിൽ വചനമുണ്ടായി എന്ന് മാത്രമല്ല, നമ്മുടെ ഇടയിൽ വചനമുണ്ടായി. അതുകൊണ്ട് എല്ലാം ഉളവായിക്കൊണ്ടേയിരിക്കുന്നു. ഒരു പുതിയ സൃഷ്ടി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമി എന്ന് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഭാഷ കടമെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ്. ആ പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും അച്ചാരമാണ് യേശുവിൻ്റെ വ്യക്തിത്വം. ആ വ്യക്തിത്വത്തിൻ്റെ അനുഭവത്തെ ധ്യാനിക്കുന്ന ഈ ആഴ്ചയിൽ അതിൻ്റെ അടിസ്ഥാന മർമ്മത്തോട് അല്പമെങ്കിലും നീതി പാലിക്കാൻ ആഗോള ക്രിസ്തീയ സമൂഹം ഒരുമ്പെടണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, ഭിക്ഷയാചിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.